നമസ്കാരം, എല്ലാവർക്കും tech one Malayalam ത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും GB വാട്സപ്പിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. എന്നാൽ എന്താണ് ഈ GB whatsapp? ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങളും ഒരുപാട് ദോഷങ്ങളുമുണ്ട്. നമുക്കതെന്തൊക്കെയാണെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. ഫേസ്ബുക്ക് അക്കൗണ്ട് ഇല്ല എങ്കിലും സ്വന്തമായൊരു whatsapp അക്കൗണ്ട് ഇല്ലാത്തവർ ഇന്ന് കുറവാണ്. ഫേസ്ബുക്കിനെ അപേക്ഷിച്ച് സ്ത്രീകൾ കൂടുതലായി ഉപയോഗിക്കുന്നത് വാട്സപ്പാണ്. ആദ്യമെല്ലാം ഒരു സിം മാത്രം കൊണ്ടു നടന്നിരുന്ന നമ്മൾ പേഴ്സണൽ യൂസ് എന്ന് പറഞ്ഞ് മറ്റൊരു സിം കൂടി ഉപയോഗിക്കുന്നത് പതിവായി. എന്നാൽ സാധാരണയായി ഒരേ സമയം രണ്ട് സിം ഒരു മൊബൈലിൽ ഉപയോഗിക്കുന്ന പോലെ രണ്ട് whatsapp ഒരു മൊബൈലിൽ ഉപയോഗിക്കാനാവില്ല. അങ്ങനെ ഉപയോഗിക്കണമെങ്കിൽ തേർഡ് പാർട്ടി ആപ്പുകൾ നമുക്ക് ഉപയോഗിക്കേണ്ടതായിട്ട് വരും. തേർഡ് പാർട്ടി ആപ്പുകൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ സുരക്ഷയ്ക്ക് നമുക്ക് ഗ്യാരണ്ടി ഒന്നും നൽകാനാവില്ല. അതിനാൽ അത്തരം ആപ്പുകൾ ഉപയോഗിക്കുന്നത് നിങ്ങളുടെ സ്വന്തം റിസ്കിൽ തന്നെ ഉപയോഗിക്കണമെന്നാണ് പറയാനുള്ളത്. ഒരേ സമയം ഒരു android ഫോണിൽ രണ്ട് whatsapp അക്കൗണ്ട് ഉപയോഗിക്കാൻ GB whatsapp എന്നതും parallel space എന്ന ആപ്പും ഉപയോഗിക്കാം. GB whatsapp ആണ് കൂടുതൽ ആളുകളും ഇതിനായി ഉപയോഗിക്കുന്നത്. കാരണം whatsapp പോലും നൽകാത്ത ഒട്ടേറെ ഫീച്ചേഴ്സ് GB whatsapp നൽകുന്നുണ്ട്. GB whatsapp പക്ഷേ നമുക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ലഭിക്കില്ല. parallel space ആണെങ്കിൽ പ്ലേ സ്റ്റോറിൽ ലഭിക്കുമെങ്കിലും വളരെയധികം ബാറ്ററി ചാർജ് എടുക്കുന്നത് കൊണ്ടും ഫീച്ചേഴ്സ് കുറവായത് എന്നതുകൊണ്ടും ആളുകൾ ഇത് അധികം ഉപയോഗിക്കാറില്ല. ഓരോ ചാറ്റിനും വ്യത്യസ്തമായ പാസ്കോഡുകൾ നൽകി നമുക്ക് GB whatsapp ഉപയോഗിക്കാം. ഓരോ വ്യക്തിയുടെയും ചാറ്റ് വിൻഡോയ്ക്ക് മുകളിലുള്ള 3 ഡോട്ടുകളിൽ അമർത്തി അതിൽ ലഭിക്കുന്ന മെനുവിൽ ലോക്ക് ചാറ്റ് എന്നത് എടുത്ത് എനേബിൾ ചെയ്ത് രണ്ട് പ്രാവശ്യം നിങ്ങൾ നൽകാൻ ഉദ്ദേശിക്കുന്ന പാസ്കോഡ് എന്റർ ചെയ്താൽ പാസ്കോഡ് എനേബിൾ ആകും. ഓൺലൈൻ എന്ന് കാണിക്കുന്നതിനും ബ്ലൂ ടിക്ക് കാണിക്കുന്നതിനും രണ്ടാമത്തെ ടിക്ക് മാർക്ക് കാണിക്കുന്നതിനും എഴുതിക്കൊണ്ടിരിക്കുന്നു എന്ന് കാണിക്കുന്നതിനും വോയിസ് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് കാണിക്കുന്നതിനും ബ്ലൂ മൈക്രോഫോണും വ്യൂ ചെയ്ത സ്റ്റാറ്റസും എല്ലാം GB വാട്സപ്പിൻ്റെ പ്രൈവസി എന്ന മെനുവിൽ നിന്ന് നിങ്ങൾക്ക് ഡിസേബിൾ ചെയ്യാൻ സാധിക്കും. പ്രൈവസി ആഗ്രഹിക്കുന്നവർക്ക് ഈ ഫീച്ചേഴ്സ് എല്ലാം തന്നെ വളരെയധികം പ്രയോജനപ്പെടുന്നതാണ്. നമുക്ക് ഈ GB വാട്സപ്പിൽ ഒരുപാട് തീമുകൾ സെറ്റ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കളറുകൾ ചാറ്റിലെ അക്ഷരങ്ങൾക്കോ ലിങ്കുകൾക്കോ ചാറ്റ് വിൻഡോയുടെ ഭാഗങ്ങൾക്കോ ഒക്കെ നൽകാം. നീല ടിക്ക് മാർക്കിന് പകരം ഒരു സ്മൈലിയാണ് അവിടെ നിങ്ങൾക്ക് നൽകേണ്ടത് എന്ന് തോന്നിയാൽ അതുപോലെ സെറ്റ് ചെയ്യാൻ സാധിക്കും. മെനുവിൽ GB വാട്സപ്പിൻ്റെ ഐക്കൺ മാറ്റി മറ്റൊരു കളറിലുള്ള ഐക്കൺ ഉപയോഗിക്കണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ഉപയോഗിക്കാൻ സാധിക്കും. സ്ക്രീൻ ഓഫായാലും ഓൺലൈൻ എന്ന് എപ്പോഴും കാണിക്കാം. സ്റ്റാറ്റസ് ടാബിന് പകരം കോൺടാക്ട്സ് ടാബ് എന്ന് കാണിക്കാം. വോയിസ് കോളുകൾ ഡിസേബിൾ ചെയ്യാം. അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് GB വാട്സപ്പിനുണ്ട്. നിങ്ങൾ GB whatsapp install ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇതൊരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് പ്രൈവസി ഒട്ടും സുരക്ഷിതമല്ല. അതുകൊണ്ട് സ്വന്തം റിസ്കിൽ തന്നെ നിങ്ങൾ GB whatsapp ഉപയോഗിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ഈ അറിവ് നിങ്ങളുടെ മറ്റുള്ള സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മാത്രമല്ല, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ കൂടുതൽ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. പുതിയ വാർത്തകൾ ടെക്നോളജി പരമായും അല്ലാതെ നിങ്ങൾക്ക് ലഭിക്കുവാൻ ടോക്ക് സ്പോട്ട് എന്ന മറ്റൊരു യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക് കൂടി വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് കാണാൻ സാധിക്കും.